എം ഡി എം എ ഉപയോഗിക്കുന്നതിനിടെ നിരവധി കേസുകളിലെ പ്രതികളായ യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. സിറ്റി പോലീസ് കമ്മീഷണർക്ക് യോദ്ധാവ് ആപ്പിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കിളികൊല്ലൂർ പോലീസും സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. അയത്തിൽ ഗാന്ധിനഗറിൽ ചരുവിൽ ബാബു ഭവനിൽ അശ്വിൻ, അയത്തിൽ നടയിൽ പടിഞ്ഞാറ്റതിൽ വിഷ്ണു ഭവനത്തിൽ അഖിൽ, പറക്കുളം വയലിൽ വീട്ടിൽ അല്ലമീൻ, കുറ്റിച്ചിറ വയലിൽ പുത്തൻ വീട്ടിൽ അനീസ് മൻസിലിൽ അനീസ്, മുഖത്തല കിഴവൂർ ബ്രോണവിലാസത്തിൽ അജീഷ്, ഇരവിപുരം വലിയമാടം കളരിത്തെക്കേതിൽ വീട്ടിൽ ശ്രീരാഗ് എന്നിവരാണ് പിടിയിലായത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് യോദ്ധാവ് ആപ്പിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കിളികൊല്ലൂർ പോലീസും സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവരിൽ നിന്ന് രണ്ടര gram M D M A, ആറു സിറിഞ്ചുകൾ, M D M A pack ചെയ്യുന്നതിനുപയോഗിക്കുന്ന കവറുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവ കണ്ടെടുത്തു. ഇവരുടെ പേരിൽ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുമുണ്ട്. ഗുണ്ടാ ആക്ട് പ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ചവർ ഉൾപ്പെടെ ഇക്കൂട്ടത്തിലുണ്ട്.
അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ആൺകുട്ടികളുടെ ബഹളം ഇവിടെ കേൾക്കുന്നത്. എന്താണെന്ന് അറിയാൻ വയ്യ. ഇത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ആ, സംശയം ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലീസിനെയൊക്കെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് ആ, പിന്നെ സിവിൽ ഡ്രസ്സിലാണ് ഇവിടെ ആളുകൾ വന്നത്. സിവിൽ ഡ്രസ്സിൽ ആൾ വന്ന് അകത്ത് കയറി കതകടയ്ക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇത്തരമുള്ള ആളുകളാണ് ഇതിനകത്തുള്ളത് എന്ന് വന്നതിന് ശേഷമാണ് ഇതൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. വലിയ ഇപ്പൊ സംശയം മാറി.
സംശയം മാറി. അവിടെ സാധനം കിട്ടിയല്ലേ?
സാധനമുണ്ട് അതിനകത്ത്, ആ, ത്രാസുണ്ട്. അതുപോലെ തന്നെ ഈ ആ, കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കവറ്, സിറിഞ്ച് ഇതൊക്കെ
ഇത് ഉപയോഗിക്കുന്നവരും ഒപ്പം കച്ചവടം ചെയ്യുന്നവരാണല്ലേ?
ഇത് ഉപയോഗിക്കുന്നവരും കച്ചവടം ചെയ്യുന്നതുമാണെന്നാണ് നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കിളികൊല്ലൂർ S I Sreejith, additional S I Vinod, city DANSAF team അംഗങ്ങളായ അനു ആർനാഥ്, മനു, സജു, സുനിൽ അനൂപ് എന്നിവർ ഉൾപ്പെട്ട ടീമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.